ഗൈസ്, Australian Mallu Traveller പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടത്തിൽ സതീഷ് ഉണ്ട്. Satheesh, welcome to the video.
Thank you again Sojan.
അതെ, thank you again. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ബയേഴ്സ് ഹബ് എന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യുവാനായിട്ട് സഹായിക്കുന്ന ഏജൻറ്റ്, അങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ ഒരു വർഷമായി, ഒരു വർഷം മുമ്പാണ് നമ്മളത് ചെയ്തത്.
ആ, ഒരു വർഷം.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു അന്നത്തെ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞ്?
ഒത്തിരി പേര് കണ്ടു, കുറേ പേര് വിളിച്ചിട്ട് thank you പറഞ്ഞു, നല്ല വീഡിയോ ആയിരുന്നു പറഞ്ഞു.
ആണല്ലേ? ആ, അത് ത്രൂ നിങ്ങൾക്ക് ബിസിനസ്സുകൾ കിട്ടിയിട്ടുണ്ട്.
ബിസിനസ് കിട്ടി, ബിസിനസ് കിട്ടി, ബിസിനസ് കിട്ടി. അവരുടെ പ്രോപ്പർട്ടി ഞാൻ കുറച്ച് നേരത്തെ കാണിച്ച പ്രോപ്പർട്ടി നിങ്ങളുടെ ഒരു മുഖേന വന്ന പ്രോപ്പർട്ടിയാണ്, ആ പെരത്തിൽ മേടിച്ച പ്രോപ്പർട്ടി.
അതെ അതെ അതെ, പ്രോപ്പർട്ടി.
ആ, അപ്പോൾ അവരും.
അപ്പം പറഞ്ഞു വന്നത്, അപ്പോൾ അതുപോലെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മുടെ ഓസ്ട്രേലിയയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ കുറച്ച് സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് സതീഷിനോടൊപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ സതീഷ്, ആദ്യമേ നമ്മൾ എനിക്കുള്ളൊരു ഡൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Rentvesting അല്ലേ? ഈ Rentvesting ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം കേൾക്കുന്നത് തന്നെ. Rentvesting എന്നാണെന്നുള്ളത് നമ്മൾ ഇൻവെസ്റ്റിംഗ് ഒക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ Rentvesting എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം സതീഷ്, അതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഓക്കെ, Rentvesting ഒരു പുതിയൊരു ടേമാണ് ശരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അതായത് 2-3 കൊല്ലമായിട്ടുള്ളൂ.
ഓക്കെ.
ഈ Rentvesting മെയിൻലി ആൾക്കാർക്ക് അത്യാവശ്യം എന്താ വെച്ചാൽ, ഫോർ ഇന്നലെ ഒരു പുള്ളിക്കാരൻ സിഡ്നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, പുള്ളി ഇന്ന് 3.5-4 കൊല്ലമായി സിഡ്നിയിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു $40,000 കഷ്ടി ഉണ്ട്.
ആ ആ
കാരണം ഇനിയിപ്പോൾ ആൾക്ക് നാട്ടിൽ പോകുമ്പോൾ അത് ഇനിയും പൈസ ചിലവാകുന്നൊരു പേടിയുണ്ട് ആൾക്ക്.
ആ
അപ്പോൾ ഈ $40,000 കൊണ്ട് എന്തെങ്കിലും വീട് മേടിക്കാൻ പറ്റുമോ?
ആ ആ
ആളിപ്പോൾ താമസിക്കുന്നത് സിഡ്നിയിൽ ഏകദേശം $750 വാടക കൊടുത്താണ് താമസിക്കുന്നത് ആൾ.
ഓക്കെ ഓക്കെ. ആ,
അവിടെ ആ വീട് മേടിക്കുന്നതിൽ ഏകദേശം $1.5 മില്യൺ വില വരും വീടിൻ്റെ വില.
ഓ, വീടിന് വിലയുണ്ട്.
അവിടെ ആൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് മേടിക്കണമെന്നുണ്ടെങ്കിൽ $1.5 മില്യൺ വീട് മേടിക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 150,000 10% ആണെങ്കിൽ വേണം.
ഓ, ഓക്കെ, വേണം.
പിന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി വേറെ വേണം. അപ്പോൾ ഒരു 200,000 വേണം ഉണ്ടാവണം. ഈ 4 കൊല്ലമായിട്ട് $40,000 ഉള്ളൂ. ഇനി എപ്പോൾ ആവാനായി 200,000?
അതെ
എന്നാൽ അതേസമയം എല്ലാ ദിവസവും പേപ്പറിൽ വരും, അവിടെ വില കൂടി, ഇവിടെ വില കൂടി, ഇവിടെ വില കൂടി എന്ന് പറഞ്ഞ് കേൾക്കുന്നുമുണ്ട്. അത് ഇങ്ങനെ ഈ 40 എന്നുള്ളത് 50 ആകുമ്പോഴേക്കും 4 കൊല്ലമാവും, 5 കൊല്ലമാവും. അപ്പോഴേക്കും $1.5 മില്യൺ വില, വീടിൻ്റെ വില 1.6ആയി, 1.7ആയി.
അതെ,
അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഇതൊരു നെവർ എൻഡിങ് സംഭവമാണ്.
പോയിക്കൊണ്ടിരിക്കും. ആ,
അപ്പോഴാണ് റെൻറ്റ് വെസ്റ്റിങ്ങിൻ്റെ ഇത് വരുന്നത്. അവിടെ നമ്മൾ എവിടെ ആണ് വാടകയ്ക്ക് താമസിക്കുന്നത്, നമ്മുടെ സ്കൂള്, നമ്മുടെ ജോലിയൊക്കെ ഇഷ്ടമുള്ളിടത്ത് താമസിക്കണം.
ഓക്കെ. ആ
എന്നിട്ട് ഈ പറഞ്ഞ സിഡ്നിയിൽ ഇപ്പോൾ $1.5 മില്യൺ $750 വാടകയുള്ളൂ.
ആ,
അവിടെ താമസിക്കുക, അത് ഉള്ള പൈസ കൊണ്ട് അധികം വൈകാണ്ട്, ഈ 5 കൊല്ലം 6 കൊല്ലം 7 കൊല്ലം വെയിറ്റ് ചെയ്യാണ്ട്, ഇവൻ 3 കൊല്ലം പോലും വെയിറ്റ് ചെയ്യാണ്ട് ഒരു ഈ പറഞ്ഞ മാതിരി 40,000 ആകുമ്പോഴാണ് അതിൻ്റെ സ്വീറ്റ് സ്പോട്ട്. $40,000 ആവുന്ന സമയത്ത് എവിടെയെങ്കിലും പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം ഓസ്ട്രേലിയയിൽ പലതരത്തിലുള്ള വീടുകളുണ്ട്. 350,000-ന്, 400,000-ന്, 320,000, ഞാൻ ഇപ്പോൾ ഒരു വീട് കാണിച്ചില്ലേ, അതുമാതിരി 320,000 വീടുണ്ട്.
അതെ
അത് മേടിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ആ വീട്, ഞാൻ കാണിച്ച വീടിന് $500 വാടക.
അതെ
അത് കൊണ്ടുവന്ന് ഇവിടെ നിന്ന് $250 എക്സ്ട്രാ കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ വീട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ ഓക്കെ
ഇപ്പം ഞാൻ എല്ലാവർക്കും ഒരു സ്വന്തമായിട്ടൊരു സ്ഥലം വേണമെന്ന് ആഗ്രഹം ഉണ്ടാവല്ലോ. അപ്പോൾ സിഡ്നിയിലില്ലെങ്കിലും ക്യൂൻസ്ലാൻഡിലോ വെസ്റ്റേൺ ഓസ്ട്രേലിയ വീടുണ്ട്.
ഓക്കെ. വേറെ വേറെ ഏതെങ്കിലും ഒരു സിറ്റിയിൽ നമ്മൾ വീട് മേടിക്കുക, എന്നിട്ട് അതിൽ റെൻറ്റ്, അത് റെൻറ്റിന് കൊടുത്തുകൊണ്ട് നമ്മളിപ്പോൾ താമസിക്കുന്നിടത്ത് തുടരുക എന്നുള്ളതാണ്.
അതെ
അപ്പം നമ്മൾ അങ്ങനെ ഒരു പ്രോപ്പർട്ടി മേടിച്ച് വാടകയ്ക്ക് കൊടുക്കുന്ന പരിപാടിക്കാണ് റെന്റ് വെസ്റ്റിംഗ് എന്ന് പറയുന്നത്.
അതെ അതെ നമ്മൾ we continue as a tenant.
Rent, ആ ഓക്കെ.
അതെ
നമ്മൾ ടെനൻ്റായിട്ട് എപ്പോഴും നമ്മൾ റെന്റിൽ തന്നെയാണ്. പക്ഷെ നമുക്ക് ഒരു പ്രോപ്പർട്ടി എവിടെയെങ്കിലും ഉണ്ട് ഓസ്ട്രേലിയയിൽ.
അതെ
അപ്പം ഇവിടുന്ന് നാളെ നമുക്ക് വീട് മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമുക്ക് കയറി കിടക്കാൻ ഒരിടത്ത് ഒരു സ്ഥലമുണ്ട്.
അതെ ഒരു 6 അടി മണ്ണ് സ്ഥലം ഒരു കുടിലുണ്ട്.
ആറടി മണ്ണ്,
6 അടി മണ്ണല്ലേ പറ്റില്ല, ഒരു കുടിലുണ്ട്, നമുക്ക്
ആറടി മണ്ണെന്ന് പറയാൻ പറ്റത്തില്ല, നമുക്കൊരു ഒരു കിടപ്പാടമുണ്ട്.
കിടപ്പാടുണ്ട്. യെസ്.
അതാണ്. Yes yes yes. Satheesh, അന്നേരം ഈ നമ്മൾ ഈ റെന്റ് വെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു സംഭവം എന്ന് പറയാമോ? അത് എങ്ങനെയാണ് അത് ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നത്?
ലൈഫ് സ്റ്റൈല് സാധാരണക്കാരൻ നമ്മളെല്ലാവരും മെജോറിറ്റി ആൾക്കാർ ചെയ്യുന്നത്, ഇപ്പം നമ്മൾ ഇപ്പോൾ ക്രാൻബേണിലും ക്രൈഗിബേണിലും ആണ് ജോലിയെങ്കിൽ, സോറി താമസമെങ്കിൽ, സിറ്റിയിൽ ഒരു 10-40 മിനിറ്റ് ഡ്രൈവ് ചെയ്തിട്ടിരിക്കണം.
ചെയ്തിട്ടാണ്.
അതിന് ആൾക്കാർ ബൈക്കിലൊക്കെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ബൈക്കിൽ പോകുന്നതൊക്കെ അതുകൊണ്ടാണല്ലോ.
അതെ അതെ അതെ
കാറിൽ പോകുന്നു, ട്രെയിനിൽ പോകണമെങ്കിൽ ഒരു മണിക്കൂർ, 1.25 മണിക്കൂർ സമയം കുറേ പോകുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വരുന്ന സമയത്ത് സമയം ക്വാളിറ്റി ടൈമാണ് പോകുന്നത്. വീട്ടിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും, നമ്മുടെ പേഴ്സണൽ കാര്യം സ്പെൻഡ് ചെയ്യാൻ ക്വാളിറ്റി ടൈമാണ് പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് അവർ ഈ റെന്റ് വെസ്റ്റിങ്ങിന് കൂടുതൽ ഊന്നി കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ എവിടെയാണ് ജോലിയെങ്കിൽ, ഇപ്പോൾ ക്ലേട്ടണിലാണ് ജോലിയെങ്കിൽ ക്ലേട്ടൻ്റെ അടുത്ത് എവിടെയെങ്കിലും വാടകയ്ക്ക് താമസിക്കുക.
ആ, വാടക താമസിച്ചുകൊണ്ട്.
വാടകയ്ക്ക് താമസിച്ചിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ക്ലേട്ടണിൽ മേടിക്കാൻ പറ്റും, ക്ലേട്ടണിൽ മേടിക്കാം. പക്ഷേ ക്ലേട്ടണിൽ മേടിക്കാൻ നമുക്ക് പൈസ 1.5 മില്യൺ 2 മില്യൺ ഡോളർ ആയതുകൊണ്ടാണ് നമ്മൾ വേറെ സ്ഥലത്ത് മേടിക്കുന്നത് വിചാരിച്ചു.
അതെ അതെ.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ക്ലേട്ടണിൽ വാടകയില്ല, വാടക കുറവാണ്. സിഡ്നിയിലും മെൽബണിലും വാടക വളരെ കുറവാണ്. ഈ എസ്പെഷ്യലി വലിയ 1.5 മില്യൺ 2 മില്യൺ ഡോളർ ആയാലും വലിയ വാടക വ്യത്യാസമൊന്നുമില്ല,
1.5-2 മില്യൻ്റെ വീടിരിക്കുന്ന സ്ഥലങ്ങളിൽ വാടക കുറവാണ്.
കുറവാണ്. ഇപ്പോൾ നമ്മുടെ മൽഗ്രേവിലൊക്കെ 1.5 മില്യൺ 2 മില്യൺ ഡോളറിൻ്റെ വീട്
അതെ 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 അതെ. ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ മെൽബണിലായതുകൊണ്ടാണ് ഞങ്ങൾ കാഷ്വലായിട്ട് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ സതീഷ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൽഗ്രേവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെയൊക്കെ 1 മില്യൺ 2 മില്യൺ ആണ് ഇതിൻ്റെ ഈ വീടിൻ്റെ വില. പക്ഷേ അവിടെ റെൻറ്റ് കുറവാണ്. റെൻറ്റ് ഈ പറഞ്ഞ 500-600 ഡോളറേ ഉള്ളൂ റെൻറ്റ് വരുന്നുള്ളൂ ആഴ്ചയിൽ, അല്ലേ?
500 600. അതെ, ആഴ്ചയിൽ. അതെ,
ആഴ്ചയിൽ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു മാസം ഒരു 2000 രൂപ ഡോളർ റെൻറ്റേ വരുന്നുള്ളൂ. അതാണ് പറയുന്നത്.
അത് കുറവാണ് കമ്പയർ ടു 750-ൻ്റെ വീടിനും അത്ര തന്നെയാണ് വാടക.
അത് കുറവാണ്.
$750,000-ന് നമ്മൾ വീട് മേടിച്ചാലും അത്ര തന്നെയാണ് വാടക, വലിയ വ്യത്യാസമില്ല അത്.
അതെ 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 അതെ. വലിയ വ്യത്യാസമില്ല.
അപ്പോൾ നമുക്കപ്പോൾ എവിടെ ഇഷ്ടമുള്ള എവിടെയാണെന്ന് വെച്ചാൽ അവിടെ മേടിക്കാൻ പറ്റുമില്ല എന്നല്ല, അവിടെ വാടക താമസിക്കുക.
Okay okay okay,
അപ്പോൾ ലൈഫ് സ്റ്റൈല് നോക്കുകയാണെങ്കിൽ റെന്റ് വെസ്റ്റിങ്ങാണ് ബെറ്റർ.
better. Okay okay. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ റെന്റ് വെസ്റ്റ് ചെയ്യുമ്പോൾ ഈ നമ്മുടെ ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡം അത് കിട്ടുമോ?
ഫൈനാൻഷ്യൽ ഫ്രീഡം, സി, പല ആൾക്കാരും, ഞാനറിയുന്ന പല ആൾക്കാരും, എല്ലാവരും ഇല്ല, ഒരു ആറ് വീട് ഏഴ് വീടുള്ള ആൾക്കാർ പോലും ഇപ്പോഴും വാടകയ്ക്ക് താമസിച്ചിട്ട് അവരെ ലൈഫ് സ്റ്റൈലിൽ ഒരു മാറ്റം വരുത്താണ്ട് സ്കൂളിൻ്റെ അടുത്ത്, ജോലിയുടെ അടുത്ത് ഇപ്പോഴും വാടകയ്ക്ക് താമസിച്ചിട്ട് അഞ്ചും ആറും പ്രോപ്പർട്ടി വാടകയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരുണ്ട് പുറത്ത്, വില കുറഞ്ഞ വീടുകൾ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അത് ശരിക്കും പറഞ്ഞാൽ നല്ലതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു 1.5 മില്യൺ ഡോളർ കൊടുത്ത് വീട് മേടിച്ചു.
ആ
നമ്മൾ താമസിക്കുമ്പോൾ നമ്മൾ ഈ കാറായാലും പറയും, നമ്മളിപ്പോൾ ഒരു ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റ് പറയില്ല, അതുമാതിരി 1.5 മില്യൺ ഡോളർ കൊടുത്തിട്ട് നമ്മൾ വാടകയ്ക്ക് താമസിക്കുമ്പോൾ വെറും 600-700 ഡോളർ ഉള്ളെങ്കിൽ കിട്ടുന്നുള്ളെങ്കിൽ അത് ആ 1.5 മില്യൺ വേറെ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ അതിന് കൂടുതൽ കിട്ടുമെങ്കിൽ അത് ചെയ്യണം.
ആ ആ ഓക്കെ.
അപ്പം ഫാസ്റ്റായിട്ട്, അതായത് 1.5 മില്യൺ ഡോളർ കൊടുത്ത് നമ്മൾ താമസിക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതൊരു ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റാണ്.
അല്ല, 1.5 മില്യൺ എന്ന് പറഞ്ഞാൽ 1.5 മില്യൺ.
ഡോളർ കൊടുത്തിട്ട് നമ്മൾ സ്വന്തമായിട്ട് താമസിക്കുകയാണെങ്കിൽ, 1.5 മില്യൺ ഡോളർ കൊടുത്തിട്ട് നമ്മൾ സ്വന്തമായിട്ട് താമസിക്കുമ്പോൾ നമ്മൾ അപ്പോൾ പറഞ്ഞ ഈ ലംബോർഗിനി കാർ മേടിച്ചിട്ട് നമ്മൾ വെറുതെ വിട്ടിട്ടേക്കണ വെച്ചിരിക്കണ മാതിരിയാണ്.
ആ ഓ ആ യാ യാ ആ അതെ, അതൊരു ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയും.
ഇത്രയും സാധനങ്ങളിൽ 1.5 മില്യൺ ഡോളർ നമ്മൾ വേറെ സ്ഥലത്ത് കൊടുത്താൽ അതിന് കൂടുതൽ റിട്ടേൺസ് കിട്ടും.
ആ യാ ഓക്കെ ഓക്കെ.
അപ്പോൾ 1.5 മില്യൺ ഡോളർ കൊടുത്തിട്ട് അതാണ് സ്മാർട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്.
സ്മാർട്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
നമ്മൾ വലിയ 5 മില്യൺ ഡോളർ ഇപ്പോൾ സിഡ്നിയിൽ പലർക്കും പറ്റുന്നതാണ്.
ആ ആ,
വലിയ വീടൊക്കെ മേടിച്ചിട്ട് പിന്നെ അടുത്ത വീട് മേടിക്കാൻ പൈസ ഇല്ല, ക്യാഷ് ഇല്ല.
പൈസ ഇല്ല. ആ ഓക്കെ,
കാരണം ഇത് ശമ്പളം കിട്ടുന്ന മുഴുവൻ അടവടയ്ക്കാണ്.
അടയ്ക്കുകയാണ്.
പിന്നെ അവർക്ക് ക്യാഷ് ഇല്ല അടയ്ക്കാൻ.
യാ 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 ആ
എന്തെങ്കിലും ബാക്കി വന്നാലും അടുത്ത ലോൺ കിട്ടുള്ളൂ. അതേസമയം ആദ്യം വേറെ എവിടെയെങ്കിലും മേടിച്ചിട്ട് രണ്ടും മൂന്നും കഴിഞ്ഞ ശേഷം ഇവിടെ മേടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അതും ഇതൊക്കെ ഗ്രോ ചെയ്യും, പ്രോപ്പർട്ടി എല്ലാം ഗ്രോ ചെയ്യും. പക്ഷേ ക്യാഷ് ഉണ്ടാവില്ല നമ്മുടെ അടുത്ത്.
ഓക്കെ.
അടുത്ത പ്രോപ്പർട്ടി
അപ്പം സതീഷ് പറയുന്ന ആ ഫൈനാൻഷ്യൽ ഫ്രീഡം കിട്ടുമെന്നാണോ?
കിട്ടും, കുറച്ചുകൂടി ഫാസ്റ്റാണ്, കുറച്ചുകൂടി ഫാസ്റ്റാണ്.
കിട്ടും.
നമ്മൾ സ്വന്തമായിട്ട് വീട് ശരിക്കും പറഞ്ഞാൽ മേടിക്കരുത് എന്നുള്ളതാണ്.
ഓക്കെ.
ഏറ്റവും അവസാനത്തെ സാധനമായിരിക്കണം സ്വന്തമായിട്ട് വീട് മേടിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് പൈസ ഉണ്ടാക്കിയതിന് ശേഷം വീട് മേടിക്കണം.
അതിന് ശേഷമാണ് വീട് മേടിക്കേണ്ടത്. അത് ചെറിയ വീടൊക്കെ ഓക്കെയാണ്. ചെറിയ വീട്, ഞങ്ങൾ വലിയ വീട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഡ്രീം ഹൗസ് മേടിക്കേണ്ടത് കുറച്ചുകൂടി ലാസ്റ്റാണ്.
ആ ആ ഓക്കെ, ലാസ്റ്റ് അല്ലേ?
ഇതൊക്കെ ഫൈനാൻഷ്യൽ അഡ്വൈസ് അല്ല കേട്ടാ. ഇത്
ഞങ്ങൾ തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. അപ്പോൾ ഇതൊരു ഫൈനാൻഷ്യൽ അഡ്വൈസിങ് ആയിട്ട് നിങ്ങൾ നോക്കരുത്. നിങ്ങൾക്ക് ലോജിക് ഉണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് യുക്തിപരമായിട്ട് ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ ഓരോന്ന് ചെയ്യാനായിട്ട്.
ലോജിക് ഉണ്ടോ നോക്കുക.
നമ്മൾ അല്ലാതെ ഒരു ടോക്ക് ഇതിനകത്ത് പ്രയോജനമുള്ള ആൾക്കാരുണ്ട്.
അതെ അതെ പിന്നെ ഇൻഡിവിജ്വലായിട്ട് കൺസൾട്ട് ചെയ്യണമെങ്കിൽ കൺസൾട്ടിങ് ചെയ്യാം നമ്മളായിട്ട്.
അതെ അതെ. ഓക്കെ സതീഷ്, വേറൊരു കാര്യം, ഈ ഇപ്പോൾ Rentvesting ചെയ്യുന്ന ഒരു ആളിപ്പം ഇപ്പം ഞാനാണെങ്കിൽ എന്നോടുള്ള ഒരു അഡ്വൈസ് എന്തായിരിക്കും?
ഓക്കെ, അപ്പം സോജൻ്റെ കേസ് എനിക്കറിയാതെ സോജന് ഇത് മാച്ച് ആവില്ല. സോജന് സ്വന്തമായിട്ടൊരു വീടൊക്കെ ഉണ്ട് ഓൾറെഡി.
ഓക്കെ,
അപ്പം പുതിയ ഇമിഗ്രൻസ്, 2-3 കൊല്ലമായിട്ടുള്ള ഇമിഗ്രൻസ്, അവർ പൈസ സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വിചാരിച്ചോ.
അതെ,
ഇൻഫ്ലേഷൻ 5 ശതമാനമൊക്കെ ആണെങ്കിൽ ഇപ്പം നിങ്ങളുടെ 100,000 ഉണ്ടെങ്കിൽ അടുത്ത കൊല്ലം 95,000 ഡോളറുള്ള അതിൻ്റെ വാല്യൂ, അതിനടുത്തുള്ള അതിൻ്റെ വാല്യൂ പിന്നെയും കുറയും.
ഓക്കെ, കുറയും.
അപ്പോൾ വെറുതെ ക്യാഷ് എടുത്തിട്ട് ഒരു കാര്യമില്ല.
ഉള്ള പൈസ കൊണ്ട് ഒരു 40,000 50,000 ഡോളർ ആവുന്നത് വരണം നോക്കിയാൽ മതി. പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യാതെ ഉടനെ തന്നെ മേടിക്കുക, എവിടെയെങ്കിലും മേടിക്കുക.
എവിടെയായാലും ഇൻവെസ്റ്റ് ചെയ്യും. ഓക്കെ,
അപ്പോൾ ഏതെങ്കിലും ബയേഴ്സ് ഏജൻസിനെ കണ്ടിട്ട് എവിടെയെങ്കിലും മേടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പോയി മേടിക്കുക. അത് 300 പ്രോപ്പർട്ടി മേടിച്ചാലും 350,000 മേടിച്ചാലും 400 മേടിച്ചോ, അത് ഉടനെ തന്നെ മേടിക്കുക എന്നുള്ളതാണ്. ഈ പൈസ വെച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. ഇത് വെച്ചിരുന്ന് അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും നമുക്ക് മേടിക്കാമെന്ന് വിചാരിച്ചാൽ അടുത്ത കൊല്ലം വീടിന് വില കൂടും, പൈസയുടെ മൂല്യം പിന്നെയും കുറയും.
കുറയും.
ഈ രണ്ട് കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി നടന്നുകൊണ്ടിരിക്കുക. മറ്റേത് ഓട്ടോമാറ്റിക്കലി നമ്മൾ 350-ന്റെ ഒരു കയറ്റം ഉണ്ടാവും.
ഓക്കെ, പക്ഷെ അതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, എവിടെയായാലും മേടിക്കുക എന്ന് പറയും. ഇപ്പം ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊരു റോങ് പ്ലേസിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നു.
റോങ് പ്ലേസ് റോങ് ടൈം, അത്രേ ഉള്ളൂ.
റോങ് പ്ലേസ്,
പ്ലേസ് മോശമായിട്ടല്ല, ടൈം കയറിയത്.
ടൈം അത് കറക്റ്റ് അല്ലായിരുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള കാര്യത്തിന് ഉള്ള ഒരു അഡ്വൈസ് ഇപ്പം സതീഷിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ?
അതെ അതെ, നമ്മുടെ സ്പെഷ്യാലിറ്റി അതാണ്. ഇപ്പോൾ എവിടെ വീട് മേടിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, 2 കൊല്ലം മുമ്പാണെങ്കിൽ പെർത്തിൽ എന്ന് പറയും.
Okay
ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ പറയും, ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ പെർത്തിൽ മേടിക്കരുതെന്ന് ഞാൻ പറയും.
okay okay
കാരണം ഓൾറെഡി 60% ഗ്രോത്ത് 3 കൊല്ലം കൊണ്ടുണ്ടായി.
okay
കഴിഞ്ഞ കൊല്ലം മാത്രം 24% ഗ്രോത്ത് ഉണ്ടായി.
okay
അപ്പോൾ ഒരു സ്ഥലത്ത് എപ്പോൾ മേടിക്കണം എപ്പോൾ മേടിക്കണം ആണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ. അത് നമ്മൾ Research ചെയ്ത് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്തിട്ടിരിക്കുന്ന ആൾക്കാരാണ്.
important. Okay
അപ്പോൾ നമ്മൾ ചോദിച്ചാൽ നമ്മൾ പറയും ഇവിടെ മേടിക്കരുത്, ഇവിടെ മേടിക്കണം എന്ന് പറയും.
ഓക്കെ. അപ്പൊ അതാണ് ബയേഴ്സ് ഹബ്ബ്, അല്ലെങ്കിൽ ഒരു ബയേഴ്സ് ഏജന്റ് ചെയ്യുന്ന കാര്യം അതാണ്.
ആ ഏജൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. അതെ അതെ.
ഓക്കെ,
പിന്നെ അത് റിസർച്ച്, പിന്നെ അത് കൂടാണ്ട് പിന്നെ സാധാരണ എല്ലാവരും ചെയ്ത മാതിരി നെഗോഷിയേഷൻ, പ്രോപ്പർട്ടിയുടെ വാല്യൂ കറക്റ്റ് തന്നെയാണോ എന്നൊക്കെ. ഇപ്പോൾ 600 600,000 ഒരു 3 പ്രോപ്പർട്ടി ഒരേ മാതിരി ഇരിക്കുന്നത് കണ്ടാൽ ഇതിലേതാ നല്ലത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും.
ആ ഓക്കെ, ആ ആ
അപ്പോൾ നമുക്ക് ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റം വെച്ച് നമുക്ക് ഇതിനേക്കാൾ നല്ല ഇതാണ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ആ ഓക്കെ. പല പല കാര്യങ്ങളും അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു നല്ല അഡ്വൈസ് ചെയ്യാൻ പറ്റും.
അനലൈസ് ചെയ്തിട്ട് പിന്നെ അതെ, പിന്നെ സേഫ്.
അപ്പോൾ അതൊരു വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. നമ്മൾ ഈ പറഞ്ഞ Rentvesting ചെയ്യുവാണെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുവാണെങ്കിലും ഒക്കെ സതീഷിനെ സമീപിക്കുന്നത് നല്ലതായിരിക്കും. കാരണം സതീഷ് ഈ ഒരു ഫീൽഡിൽ ഇപ്പോൾ ആയിട്ട് എത്ര വർഷമായി സതീഷ്? 3, 4,
ഇപ്പോൾ 5 കൊല്ലം എൻ്റെ സ്വന്തമായിട്ട് ബിസിനസ് ഈ കമ്പനി തുടങ്ങി 5 കൊല്ലമായി.
5 വർഷമായി. 5 കൊല്ലം. അതിനു മുമ്പും ഉണ്ടായിരുന്നു ഈ ഒരു ഫീൽഡിലാണ്.
ഇപ്പോൾ 12 കൊല്ലമായിട്ട് ഈ ഫീൽഡിലുണ്ട്, കോച്ചിങ് ഇതൊക്കെ ആയിട്ട്.
അപ്പോൾ ഓക്കെ, അപ്പോൾ അതുപോലെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് സതീഷ്. അപ്പം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുവോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ Rentvest ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് സതീഷുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ. ഇനി ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ നമ്മൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞുതരാം. അപ്പം ഈ കൊച്ചു വീഡിയോ വാച്ച് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. അടുത്ത വീഡിയോ കാണുന്നോടം വരെ നന്ദി, നമസ്കാരം.
Thank you, thank you.
Thank you.